വിത്ത് പാകിയിട്ട് വെറും നാൽപ്പത് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതേ നമ്മുടെ പയർ മുറിച്ചെടുക്കുന്ന പരുവായി. പെട്ടെന്ന് വിളവ് തരുന്ന ഒരു സാധനമാണ് പയർ. അപ്പോൾ ഒരു കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് പയറായിരിക്കും ഒരു ബെസ്റ്റ് ഓപ്ഷൻ. കാരണം നമ്മൾ വിത്തിട്ട് നാൽപ്പത് ദിവസം ആകുമ്പോഴേക്കും നമുക്കതിൻ്റെ വിളവെടുക്കാം. പെട്ടെന്ന് വിളവ് കിട്ടുമ്പോൾ നമ്മളുടെ സന്തോഷം ഇരട്ടിയാകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടുത്ത ഒരു കൃഷി ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടുവാണ്. ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കിടക്കാം. നമുക്ക് വിത്ത് സോക്ക് ചെയ്യണം. അതിനായിട്ട് ഞാൻ ചൂസ് ചെയ്ത് നമ്മുടെ ഇവിടെയുള്ള സാധനം തന്നെയാണ്, അതായത് കഞ്ഞിവെള്ളം. നമ്മുടെ പയറ് വിത്തുകൾ ഈ ഡൈലൂട്ട് ചെയ്ത കഞ്ഞിവെള്ളത്തിൽ നാല് മണിക്കൂർ കുതിർത്തിടണം. കവറ് ഇതിനകത്തോട്ട് മണ്ണ് നിറയ്ക്കും. എന്നിട്ട് ഇതിനകത്ത് നിന്നാണ് ഞാൻ വിത്ത് പാകിയിരിക്കുന്നത്. എൻ്റെ ദിവസമായപ്പോഴത്തേക്കും വിത്തുകളൊക്കെ മുളച്ചു, രണ്ടില പരുവായി. മണ്ണ് നന്നായി കുത്തിയിളക്കി ചാണകപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് പയർ നട്ടു. പന്തലിടാനായിട്ട് ഒത്തിരി സ്പേസ് എടുക്കും. അത്രയും സ്ഥലം നമുക്കിവിടെ ഇല്ല. കളയാതെ വെർട്ടിക്കലായിട്ട് നമുക്കിതിനെ പൊക്കിയെടുക്കും. ഈ കല്ലിൻ്റെ അറ്റത്തോട്ട് നമ്മൾ ഈ കയറിനെ കെട്ടും. കയറ് കെട്ടുക. നല്ലൊരു നോട്ട് വേണം ഇടാൻ, കയറിളകി പോകാത്ത രീതിയിൽ. യെസ്, ഇങ്ങനെ നമ്മൾ കയറിനെ കെട്ടിയെടുത്തു. ഇനി ഈ കയറിൻ്റെ മറ്റേ അറ്റം നമ്മൾ ഈ വെച്ചിരിക്കുന്ന കമ്പിയിലിടാൻ പോവാണ്. കമ്പിയെ കെട്ടിയിടുക. അപ്പോൾ ഇതിന് കയറി പോകാനുള്ള വഴിയായി. ദേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉടക്കിയിട്ടാൽ മതി, അവർക്ക് കയറി പോകാൻ ഒരു വഴി നമ്മൾ കാണിച്ചു കൊടുക്കും. നാച്ചുറൽ ആയിട്ടുള്ള കീടനാശിനികൾ ഒഴിച്ച് മാത്രമാണ് ഞാൻ ഇവരെ ഹെൽത്തി ആയിട്ട് നിർത്തിയത്. വേറെ ഒന്നും ഇവിടെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ വളങ്ങളാണെങ്കിലോ മുഴുവനും നമ്മളുടെ ഓർഗാനിക് വളങ്ങൾ മാത്രം. ഓയിൽ മിക്സ് ഈ ക്യാപ്പ് ആഴ്ചയിൽ ഒരു ദിവസം മതി. പക്ഷേ അടിക്കുമ്പോൾ ഈ ഇലകളുടെ അടിയിലേക്കാണ് അടിക്കേണ്ടത്. ഇപ്പോൾ ഇത് ചെറിയ ചെടി. വൺസ് ഇവർ പൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കണം. ലേശം ഡിസ്റ്റൻസ് വിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ലറി എടുക്കുക, ഒഴിച്ചു കൊടുക്കുക. വെർട്ടിക്കലായിട്ട് ഇതിനെ മുകളിലോട്ട് കയറ്റിയിട്ട് ചെറിയൊരു പന്തലിട്ടാണ് ഇതിനെ പടർത്തി വിട്ടിരിക്കുന്നത്. മൂത്ത് പരുവെത്തി. ഓണം വരെ കാത്തിരുന്നാൽ, ഓണത്തിന് ഓണം വരെ കാത്തിരുന്നാൽ ഇത് ചിലപ്പോൾ വല്ലാണ്ട് മൂത്ത് പോകും. അതുകൊണ്ട് നമ്മൾ ഈ പയറുകളെ ഇന്ന് മുറിച്ചെടുക്കുകയാണ്.